പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾ ഹമാസുമായി നിരന്തരം ബന്ധം പുലർത്തുകയും ഹമാസ് നേതാക്കൾ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള വാർത്തകൾ മുൻപ് പലപ്പോഴും പുറത്തുവന്നിട്ടുണ്ട്. അതിലേറ്റവും പുതിയതാണ് ഹമാസ് നേതാവ് ഖാലിദ് മിഷാലിന്റെ പ്രത്യേക പ്രതിനിധിയായ നാജി സഹീർ പാകിസ്ഥാനിലെത്തിയതായുള്ള റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ഭാഗമായ പഞ്ചാബിലെ ഗുജ്റൻവാലയിലുള്ള ലഷ്കർ എ തോയ്ബ ഭീകര ക്യാമ്പിൽ നടന്ന ഒരു പരിപാടിയിലെ മുഖ്യാതിഥിയായാണ് സഹീർ പാകിസ്ഥാനിലെത്തിയിരിക്കുന്നതെന്നാണ് വിവരം. ഈ വാർത്ത ഹമാസും പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. പരിപാടിയിൽ നിന്നുള്ള വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. വേദിയിലേക്ക് കടന്നുവരുന്ന സഹീറിനെ മോഡറേറ്റർ പരിചയപ്പെടുത്തുമ്പോൾ ഹാളിലുണ്ടായിരുന്നവർ വരവേൽക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പാകിസ്ഥാനിലെ ISI രഹസ്യമായി ഹമാസ് അംഗങ്ങളെ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒക്ടോബർ 7-ലെ അക്രമങ്ങൾക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ ഹമാസിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാൻ അവർക്ക് അഭയവും വിഭവങ്ങളും സൈനിക വൈദഗ്ധ്യവും നൽകുന്നുവെന്ന് ആരോപണമുയർന്നിരുന്നു. ഇതിനെ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയും ഇസ്രായേലിനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന വാർത്തയാണിത്. ഹമാസ് നേതാവിന്റെ പാകിസ്ഥാനിലേക്കുള്ള ആദ്യ സന്ദർശനമായിരുന്നില്ല ഇത് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് തൊട്ടുപിന്നാലെയാണ് പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോയിൽ ലഷ്കർ കമാൻഡർ അബുമൂസ ഗാസയെയും കാശ്മീരിനെയും തുല്യമായി കണക്കാക്കി ജിഹാദ് മാത്രമാണ് പരിഹാരമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഭിക്ഷയല്ല. പാലസ്തീന്റെയും കാശ്മീരിന്റെയും ശത്രുക്കൾ നമ്മുടെ ശത്രുക്കളാണ്. ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമ്പോൾ കാശ്മീരിലും ഞങ്ങൾ അത് ചെയ്യും എന്നാണ് അബുമൂസ ആ വീഡിയോയിൽ പറഞ്ഞത്. ഗാസയിൽ അന്താരാഷ്ട്ര സേനയിലേക്ക് സൈന്യത്തെ സംഭാവന ചെയ്യാൻ പാകിസ്ഥാനുമേൽ US സമ്മർദ്ദം ചെലുത്തുന്ന സമയത്താണ് ഹമാസ് നേതാവ് നാജി സഹീറിന്റെ പാകിസ്ഥാൻ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. അധികം വൈകാതെ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ അസീം മുനീർ വാഷിംഗ്ടണിലേക്ക് പോകുമെന്ന് ഡിസംബറിൽ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരു നേതാക്കളുടെയും മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരിക്കും അത്. International desk, Shekinah news.